നമ്മുടെ കൈ കഴുകിയെടുത്തപ്പോൾ റിസൾട്ട് കണ്ട നല്ല തിളക്കം വന്നിട്ടുണ്ട് കൈക്ക് വന്നിട്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് മിക്ക വീട്ടമ്മമാരുടെയും കൈകളിലെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. നല്ല റഫായിട്ട് അതുപോലെ തന്നെ സൺ ടാനൊക്കെ അടിച്ച് ഒരു സോഫ്റ്റ് ഇല്ലാണ്ടിരിക്കുകയായിരിക്കും. നഖത്തിൻ്റെ ഭംഗിയൊക്കെ കെട്ട് ഇതുപോലത്തെ അവസ്ഥയായിരിക്കും മിക്ക വീട്ടമ്മമാരുടെ കൈ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുത്താലോ? രണ്ട് സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് കൈകൾ കഴുകിയെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ പകുതി മതി. ഞാൻ ഇതിലൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു ഹാഫ് ചെറുനാരങ്ങ മതി നമുക്ക്. ഇതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കോഫി പൗഡർ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈമ സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കൈ വെള്ളം ഒഴിച്ച് കഴുകുമൊന്നും വേണ്ട, ഈ ജ്യൂസ് ഉപയോഗിച്ചിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ജ്യൂസ് നമുക്ക് കയ്യിൽ കിട്ടിക്കോളും. അത് ഉപയോഗിച്ചിട്ട് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ചെറുനാരങ്ങ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലത്തെ ജ്യൂസൊക്കെ കയ്യിലേക്ക് വന്നോളും. നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. നമ്മുടെ ഫേസ് ഒന്നുമില്ലല്ലോ കയ്യിൽ, അത് കാരണം നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. ഒരു 5 മിനിറ്റ് വിരലുമ്മലൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. മാസിയിലപ്പോൾ 2 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. കൈകളിലെ ആ റഫ്നെസ്സൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായി കിട്ടിക്കോളും. കൈകളിൽ ഭംഗി പോകുന്ന വെച്ചിട്ട് നമുക്ക് വീട്ടിലത്തെ പണികൾ എടുക്കാൻ പറ്റില്ലല്ലോ. ഡിഷ് വാഷൊക്കെ യൂസ് ചെയ്യണ കാരണമാണ് നമ്മുടെ കൈകൾ ഇങ്ങനെ മൊരിഞ്ഞിരിക്കുന്നത്, ഡ്രൈനെസ് ആയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ ഈ 2 സ്റ്റെപ്പും.
പകുതി ചെറുനാരങ്ങ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ രണ്ട് കൈ നല്ലൊരു സ്ക്രബിങ് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ നഖത്തിനെയും ഈ സ്ക്രബിങ് കൊടുക്കുക. പിന്നെ കൈയിൻ്റെ അടിയിലൊക്കെ ഒന്ന് കൊടുക്കട്ടെ. കൈയിൻ്റെ അടിയൊക്കെ പരുക്കനായിരിക്കും, അതൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ കൈമേലും കൈയിൻ്റെ അടിയിലൊക്കെ നല്ലൊരു സ്ക്രബിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കൈ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലൈവായിട്ട് കാണിച്ചത്. നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. നമ്മൾ പാക്ക് ഇടുന്നേക്കാളും മുമ്പത്തെ ഇപ്പോഴത്തെയും കൈകൾ തമ്മിലുള്ള വ്യത്യാസം നോക്കിയാലറിയാം നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട് നമ്മുടെ കൈക്ക് വന്നിട്ട്. അതും തന്നെയല്ല റഫ്നെസ്സൊക്കെ മാറി നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കൈ. നമ്മുടെ കൈയൊക്കെ പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പായി സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞ് ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ നനവൊന്നും പാടില്ല. നന്നായി തുടച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. തുടച്ചപ്പോഴൊക്കെ പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് കൈ, നല്ല സോഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പിനായിട്ട് വേണ്ടത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. നമ്മുടെ ബോഡിയിൽ തേക്കുന്ന ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കുക. അതൊരു 2-3 ഡ്രോപ്സ് എടുക്കുക. ഇതിലേക്ക് 2-3 ഡ്രോപ്സ് തന്നെ നമ്മുടെ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യാം. രണ്ടും കൂടിയിട്ട് നല്ലൊരു മിക്സിങ് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിക്സ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൈമേൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൈമ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു മസാജ് കൂടിയും കൊടുക്കുക. കൈമ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈമേൽ നല്ലൊരു മസാജ് കൊടുക്കുക. നഖത്തുമ്മലും കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നഖത്തുമ്മ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കാം. ഈ രണ്ട് സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിണ്ടാവും. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എൻ്റെ നമ്മുടെ പാക്ക് ഇടുന്നേക്കാൾ മുമ്പത്തെ കൈയും ഇപ്പോഴത്തെ കൈയും തമ്മിലുള്ള വ്യത്യാസം. ഫിൽറ്റർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ വിരലുകളുണ്ടാവുന്ന ചുളിവൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കും, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകാൻ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.